നമ്മുടെ ആത്മീയ യാത്രയിൽ നമുക്കൊരുപാട് ആത്മീയ അനുഭവങ്ങളുണ്ടാകാം. അതിനെ നമുക്ക് വേണമെങ്കിൽ മിസ്റ്റിക് എക്സ്പീരിയൻസുകൾ എന്ന് വിളിക്കാം. ഇനി നമ്മളിൽ തന്നെ പലരും ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, പലതരം വരങ്ങളുള്ളവരായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ അനുഭവങ്ങളായിട്ട് മാറാം, അല്ലെങ്കിൽ നമുക്ക് വിഷൻ പോലുള്ള കാര്യങ്ങളുണ്ടാകാം, അങ്ങനെ പലതും സംഭവിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നോർമലായിട്ട് സംഭവിച്ച് പോകണം. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു വിഷൻ ഉണ്ടായി, നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതി ഉണ്ടായി, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു നമ്മുടെ മനസ്സിൽ വെക്കുക. അത് സമയത്തിൻ്റെ പൂർത്തിയിൽ നടക്കട്ടെ. ഇനിയിപ്പോൾ ദൈവം പറയുവാണ് മറ്റൊരാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുവാണെങ്കിൽ, നിങ്ങളൊരു ശുശ്രൂഷ മേഖലയിലുള്ള ഒരാളാണെങ്കിൽ അത് അയാളോട് പറയുക. അപ്പോൾ അത് അയാളുടെ വിശ്വാസം വർദ്ധിക്കും. അങ്ങനെ അതൊരു നന്മയായ കാര്യത്തിന് ഉപയോഗിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കാനാണ് ദൈവം പ്രചോദിപ്പിക്കുന്നതെങ്കിൽ ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കുക. പക്ഷെ ചില മനുഷ്യർ ഈ ആത്മീയ അനുഭവങ്ങളെ ഭയങ്കരമായ ഒരു പ്രാധാന്യമുള്ള ഘടകമായിട്ട് എടുത്തിട്ട് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കും, ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കും. അവിടെ നമുക്ക് തെറ്റുപറ്റും. കാരണം ഇതൊക്കെ നമ്മുടെ മാനുഷികമായ തലച്ചോറിലേക്ക് ഇത്തരം കാര്യങ്ങൾ അമിതമായി കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മളായിരിക്കുന്ന സാഹചര്യത്തിലും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കും ചിലപ്പോൾ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു വിഷൻ ഉണ്ടായത് അവിടെ ഒരു ഒരു രൂപം നിൽക്കുന്ന പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ ചിലപ്പോൾ അത് നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും വിഭ്രാന്തിയായിട്ടോ മാനസിക അസ്വസ്ഥതയായിട്ടോ ഒക്കെ മനസ്സിലാക്കിയേക്കാം. കാരണം അവരുടെ ആത്മീയ അവസ്ഥ അതായിരിക്കണമെന്നില്ല, അവർക്കിതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരിക്കണമെന്നില്ല അവർ. അപ്പോൾ ആത്മീയ അനുഭവങ്ങളുണ്ടാകുമ്പോൾ ദൈവം പ്രചോദിപ്പിക്കുന്ന പോലെ ചെയ്യുക. അതായത് അത് മനുഷ്യൻ്റെ ആത്മവിശ്വാസ വളർച്ചയ്ക്ക് ഉപ ഉപയോഗിക്കാൻ പറയുകയാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ തന്നെ മനസ്സിൽ സൂക്ഷിച്ച് ദൈവം അതിൻ്റെ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുക. അതിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരുപാട് പോകരുത്. അപ്പം നമ്മുടെ മാനസികമായ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ആത്മീയ മനുഷ്യർ, ആത്മീയ ഇടങ്ങൾ, ഇതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം മനുഷ്യൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനും മനുഷ്യൻ ദൈവത്തിലേക്ക് എത്താനും ഒക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് ഇടനിലയിലുള്ള ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ആ ഒരു സാഹചര്യവും അതുപോലെ അന്തരീക്ഷവും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ദൈവം ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമായിരിക്കാം ഈ ആത്മീയ ഇടങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആത്മീയ വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവരൊരുപാട് വില നൽകിയിട്ടുണ്ട്, അവരൊരുപാട് സമർപ്പണമൊക്കെ നടത്തിയതിൻ്റെ ഫലമായി തന്നെയാണ് നിങ്ങളിലൂടെ അവരിലൂടെ നമുക്ക് അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അവരെല്ലായ്പ്പോഴും ഒരു ആത്മീയ അവസ്ഥയിൽ നിൽക്കണമെന്നില്ല, അവർ മനുഷ്യരാണ്. അപ്പോൾ അവർക്കൊരു ഇടർച്ച ഉണ്ടായാൽ അത് നമ്മുടെ ഇടർച്ച ഉണ്ടാകാൻ ആയി മാറാൻ പാടില്ല. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ വ്യക്തിപരമായ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ കൂടുതൽ അന്വേഷിച്ചറിയാനൊന്നും പോവരുത്. കാരണം ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലാത്ത ആത്മീയ മനുഷ്യരില്ല. കാരണം അവർ മനുഷ്യരാണ്, അവർ ദൈവങ്ങളല്ല. അപ്പോൾ അവർക്ക് മറ്റുള്ളവരോട് ചിലരോട് വിരോധം തോന്നാം, ചിലപ്പോൾ അവർക്ക് ചിലരുമായിട്ട് ഒരു ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒരു ആത്മീയ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ പോലെ തന്നെ സ്വഭാവമുള്ള ഒരാളായിരിക്കണം എന്നാണ്. ആരോടും ദേഷ്യപ്പെടാൻ പാടില്ല, ആരോടും ഇതാകാൻ പാടില്ല. കുറേയേറെ അവരൊരു ആത്മീയ മനുഷ്യൻ തന്നെ ആയിരിക്കും. പക്ഷേ അവരും മാനുഷികമായ ചില സ്വഭാവ പ്രത്യേകതകൾ കാണിക്കുന്ന സമയങ്ങളുണ്ടാകാം. പെട്ടെന്നൊന്ന് ചൂടായെന്ന് വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇയാൾ തന്നെ ഇങ്ങനെയാണെന്നുള്ള ചിന്ത നമ്മുടെ ആത്മീയ ജീവിതത്തിനെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അതുകൊണ്ട് അവരിലൂടെ ദൈവം ഇടപെട്ട് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലം, അതായത് ദൈവം അവരിലൂടെ നമുക്ക് എന്താണോ തരാൻ ആഗ്രഹിക്കുന്നത് അത് സ്വീകരിക്കുക, മടങ്ങുക. അവരുടെ പേഴ്സണൽ ലൈഫിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിക്കാനായിട്ട് പോകരുത്. അത് നിങ്ങൾക്ക് തന്നെ ഒരു അസ്വസ്ഥതയും ഇടർച്ചയൊക്കെ ഉണ്ടാക്കാൻ കാരണമാകും. ആ കണക്ക്, അതായത് ആ വ്യക്തി എന്തെങ്കിലും പേഴ്സണൽ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു വീഴ്ചയോ പോരായ്മയോ കുറവൊക്കെ ആ വ്യക്തിയും ആ വ്യക്തി വിളിച്ച ദൈവവും തമ്മിൽ പരിഹരിച്ചുകൊള്ളും. നമ്മൾ ആ വിഷയത്തിൽ ഇടപെടാനായിട്ട് പോകരുത്. മറ്റൊന്ന്, ആത്മീയരായ മനുഷ്യരും റിലീജിയസ് ആയിട്ടുള്ള മനുഷ്യരും തമ്മിൽ വ്യത്യാസമുണ്ട്. റിലീജിയസ് ആയിട്ടുള്ള മനുഷ്യർ മതത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ദൈവത്തെ മനസ്സിലാക്കുന്ന മനുഷ്യർ ചിലപ്പോഴെല്ലാം കർക്കശമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ടും കൃത്യമായിട്ടൊരു ടൈ ടൈം ടേബിൾ ഇട്ടുള്ളൊരു ജീവിതം അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഒരു ജീവിതശൈലിയൊക്കെ പാലിച്ചുകൊണ്ടും ആ നിയമങ്ങളെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ടുമൊക്കെ ഇതിനപ്പുറത്തേക്ക് പോയാൽ അത് തെറ്റാകുമെന്നുള്ള ചിന്തയിലൊക്കെ പോകുന്ന കുറേ റിലീജിയസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അത് ഒത്തിരി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് റിലീജിയസ് ആവുന്നതും സ്പിരിച്വൽ ആവുന്നതും. അതിനൊക്കെ ഓരോരുത്തർക്കും വ്യക്തിപരമായ ഉത്തരങ്ങളും മറുപടികളും കാണുമായിരിക്കും. അപ്പം ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, am I a religious person? അപ്പോൾ എനിക്ക് ഈ അടുത്താണ് എനിക്ക് ഞാൻ റിലീജിയസ് ആയിട്ട് എടുത്ത് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ റിലീജിയസ് ആയിട്ടുള്ള ഇടങ്ങളിലൊക്കെ പ്രവേശിക്കുമ്പോഴൊക്കെയാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഞാൻ കുറേ കൂടിയൊക്കെ സ്വാതന്ത്ര്യത്തിലാണ് സ്പിരിച്വാലിറ്റി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ ദൈവത്തിന് സന്തോഷമുണ്ടാവില്ല, ദൈവം എന്നെ ശിക്ഷിക്കും, അങ്ങനെയൊന്നുമുള്ള ഒരു സ്പിരിച്വാലിറ്റി എനിക്കില്ല. അതിപ്പോൾ ഏത് സ്പിരിച്വാലിറ്റി ആണെങ്കിലും തെറ്റാണ്, ദൈവം നമ്മളെ ശിക്ഷിക്കുമെന്ന് ഭയപ്പെടുത്തിയൊക്കെ നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് നിയമങ്ങൾ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. സ്പിരിച്വൽ ആവുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആത്മീയതയാണ്. അതായത് ആത്മീയതയുടെ മറ്റൊരു വഴിയാണ്. നിയമങ്ങളും കാര്യങ്ങളൊന്നും പാലിച്ചിട്ടല്ല. നിങ്ങൾ ചില ആത്മീയ മനുഷ്യർ കാണാൻ കണ്ടാലറിയാം, അവർ മുടി വെട്ടുകയല്ല, നല്ല വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അവർ ചിന്തിക്കുക, അതിനെക്കുറിച്ച് ആകുലപ്പെടില്ല, മലയുടെ മുകളിൽ പോയിരുന്ന് തപസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് പോയി പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ ഒരു ശൈലി ഉണ്ടാക്കിയിട്ട് അതിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. അതേസമയം റിലീജിയസ് ആയിട്ട് ആളുകൾ ഓൾറെഡി ഉള്ള ഒരു സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് എല്ലാ നിയമവും കാര്യങ്ങളൊക്കെ പാലിച്ച് റെസ്ട്രിക്ഷൻസൊക്കെ ഏറ്റെടുത്തിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. അപ്പോൾ രണ്ടും ശരിയാണോ തെറ്റാണോ എന്നൊന്നും വിലയിരുത്താനല്ല, ഇതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ ചോയ്സാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു റിലീജിയസ് ആയിട്ടുള്ള കാര്യത്തിനേക്കാൾ കൂടുതൽ എനിക്ക് ആത്മീയമായ സ്വാതന്ത്ര്യമാണ് ദൈവം എന്ന ചിന്ത തരുന്നത്.
അപ്പം ഞാനൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ആളാവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആളാണ് എന്നൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരിക്കലും നമ്മുടെ വിശ്വാസമോ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളോ മാനുഷികമായി നമുക്കുണ്ടായിരിക്കേണ്ട ബേസിക് നന്മ, നമ്മുടെ മനുഷ്യത്വം, അതിനെതിരായിരിക്കരുത്. ഇപ്പം നിങ്ങളൊരു ഷോൾ ഇടാതെ ഒരു പെൺകുട്ടിയെ പള്ളിയിൽ കാണുമ്പോഴേക്കും നിങ്ങൾ അവളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അല്ലെങ്കിൽ ജീൻസും ടോപ്പും ധരിച്ചൊരു പെൺകുട്ടിയെ പള്ളിയിൽ കാണുമ്പോഴേക്കും അവരെന്താണ് മനസ്സിൽ എന്താണ് ചിന്തിച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ലല്ലോ. ചിലപ്പോൾ അവർ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ അവർ നോർമലായിട്ട് ധരിക്കുന്നൊരു വസ്ത്രം ധരിച്ച് അവർ ദേവാലയത്തിൽ വന്നതാകാം. സോ അതുപോലെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്താലേ ഇത് ഓക്കെ ആവും, ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് പാപമാകും. ഇത്തരം ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് മാനുഷികപരമായ മനുഷ്യത്വത്തോടു കൂടെ ആളുകളോട് ഇടപഴകാനും ആത്മീയത നിലനിർത്തി കൊണ്ടുപോകാനും സാധിക്കണം. ഒന്ന്, വ്യക്തിപരമായ ഒരു ആത്മീയ ശൈലി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. മറ്റൊന്ന്, നിയമത്തിൽ അധിഷ്ഠിതമായ ആത്മീയതയെ, ദൈവാനുഭവങ്ങളെ യേശുക്രിസ്തു സ്നേഹത്തിൽ അധിഷ്ഠിതമാക്കി എഴുതി എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ മതപരമായ വിശ്വാസങ്ങൾ മനുഷ്യത്വത്തിനെതിരാകുന്നു, അല്ലെങ്കിൽ മനുഷ്യനെ മനസ്സിലാക്കുന്നതിൽ നിന്നും മനുഷ്യനിൽ നിന്നും ചേർന്നിരിക്കുന്നതിൽ നിന്നൊക്കെ എതിരാകുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായാൽ, ദൈവനാമത്തിൽ സ്നേഹത്തോടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യനെ നല്ല മനുഷ്യനാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാ സംവിധാനങ്ങളും ഉള്ളത്. അതിൽ ഞാൻ റിലീജിയസ് ആയിട്ട് അല്ലെങ്കിൽ എൻ്റെ ആത്മീയവും എൻ്റെ ആത്മവിശ്വാസപരമായ കാര്യങ്ങൾ മനുഷ്യനിൽ നിന്നും എന്നെ അകറ്റുന്നതോ മനുഷ്യനെ ജഡ്ജ് ചെയ്യുന്നതോ അവനെ കുറ്റം വിധിക്കുന്നതോ ഒക്കെയുള്ള ഒരു സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യാതിരിക്കുക. മനുഷ്യത്വമുള്ള മനുഷ്യനാവുക, അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ആത്മീയത കൊണ്ട് ഉള്ള ഉദ്ദേശം. അതിന് വിരുദ്ധമായി ആളുകളെ ജഡ്ജ് ചെയ്യാനും അവൻ അങ്ങോട്ട് പോകുന്നു, അവൻ ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങനെ വിശ്വാസത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആശയങ്ങൾ നമ്മൾ ഫോളോ ചെയ്യാനുമൊക്കെ തുടങ്ങിയാൽ നമ്മുടെ ആത്മീയത ഒരു ചോദ്യചിഹ്നമാകും. അപ്പോൾ ഈശോ പറഞ്ഞ കാര്യം ഓർക്കുക, അപരന് ഇടർച്ച ഉണ്ടാകുന്ന ഒന്നും ചെയ്യാതിരിക്കുക. നിൻ്റെ സഹോദരനെ വിരോധമുണ്ടെങ്കിൽ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് പോലും അത് ശരിയാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യനെ പരിഗണിക്കുക. നമ്മുടെ വിശ്വാസവും നമ്മുടെ നമ്മുടെ അനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ അതിനുപരിയായി മനുഷ്യനെ പരിഗണിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ആത്മീയ ശൈലി രൂപപ്പെടുത്തുക. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ദൈവം നമ്മുടെ എല്ലാവരുടെയുമാണ്, എല്ലാവർക്കുമുള്ളതാണ്. ആ ദൈവത്തിലേക്ക് നമ്മൾ പോകുന്ന വഴികൾ നമുക്ക് നമ്മുടേതായ ഒരു യുണീക്ക് വേയിലൂടെ ദൈവത്തെ കണ്ടെത്താൻ സാധിക്കും. അതിന് സഹായിക്കുക മാത്രമാണ് നമുക്ക് ചുറ്റുമുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. ഇടനിലക്കാരായ മനുഷ്യരും ആത്മീയരും സംവിധാനങ്ങളും സ്ഥലങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ആത്മീയത എന്താണെന്നും എങ്ങനെയുള്ളതായിരിക്കണമെന്നും അതിൽ മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം മറ്റൊരാൾക്ക് ഒരു മോശം അനുഭവമായി മാറാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.